നിങ്ങളൊരു സന്നദ്ധ സേനാ പ്രവർത്തകനാണോ അല്ലെങ്കിൽ സന്നദ്ധ സേനാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ താല്പര്യമുള്ള വ്യക്തിയാണോ എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇത് മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അടിക്കടി കേരളത്തിലൊക്കെ പല പല ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ചൂരൽമലയിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ പ്രദേശത്തുള്ളവർ തന്നെ, പ്രാദേശികമായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആദ്യം ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുക, രക്ഷാപ്രവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ പലപ്പോഴും ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ സംബന്ധിച്ചിട്ട് ഇതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ല, എങ്ങനെയാണ് ഒരു ദുരന്തമുഖത്ത് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും ഇത് രക്ഷാപ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് ഒരു ഏകോപനമൊന്നും ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി ഒരു സംവിധാനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് സംസ്ഥാനത്തുടനീളം ചിതറിക്കിടക്കുന്ന എല്ലാ സന്നദ്ധ സേനാ പ്രവർത്തകരെയും ഒരൊറ്റ കുടക്കീഴിലേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുക, അവർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ കൊടുക്കുക, ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ അവരെ കൃത്യമായിട്ട് ഏകോപിപ്പിച്ചിട്ട് ആ ദുരന്തമുഖത്തേക്ക് കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്.
ദുരന്ത നിവാരണ രംഗത്ത് സന്നദ്ധ പ്രവർത്തകരുടെ പങ്കാളിത്തം കൂടുതൽ ശാസ്ത്രീയമായി പ്രയോജനപ്പെടുത്താൻ നവീന സംവിധാനങ്ങളുമായി ഇപ്പോഴിതാ sannadhasena മൊബൈൽ ആപ്പ്.
സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റ് ആണ് ഇതിന്റെ ഏകോപനം കൊണ്ടുവരുന്നത്. അവർ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സന്നദ്ധ സേന എന്നാണ് ആ ആപ്ലിക്കേഷന്റെ പേരും. അപ്പോൾ താല്പര്യമുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ സന്നദ്ധ സേന എന്നുള്ള ആപ്പ് ലഭ്യമാണ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും സന്നദ്ധ സേനാ പ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് സാധിക്കും.
സാമൂഹിക സന്നദ്ധ സേനയുടെ പ്രവർത്തനങ്ങളും പരിശീലനവും ഏകോപിപ്പിക്കാൻ ഒരൊറ്റ വേദി.
പിന്നീട് എന്തെങ്കിലും ഒരു പരിശീലന പരിപാടിയൊക്കെ വരുന്ന സമയത്ത് നിങ്ങളെ കൃത്യമായിട്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയും നിങ്ങൾക്ക് പരിശീലനം ലഭ്യമാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് ഉടനടി എത്തിക്കുക, എങ്ങനെ ആ ദുരന്തമുഖത്ത് കൃത്യമായിട്ട് ഇടപെടണമെന്നുള്ള ഒരു ഏകോപനവും ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരും.
GIS സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സന്നദ്ധ പ്രവർത്തകരുടെ വിവരങ്ങളും താമസ സ്ഥലവും അടയാളപ്പെടുത്തുന്ന മൊബൈൽ ആപ്പിലൂടെ അതാത് പ്രദേശത്തെയോ സമീപ പ്രദേശത്തെയോ ദുരന്തത്തെക്കുറിച്ച് അപ്പപ്പോൾ സന്നദ്ധ പ്രവർത്തകർക്ക് അറിയിപ്പ് നൽകുന്നു. ദുരന്ത നിവാരണത്തിനായി ദ്രുതഗതിയിൽ സന്നദ്ധ പ്രവർത്തകരെ സംഘടിപ്പിക്കാനുതകുന്ന പുതുമയാർന്ന സംവിധാനം തദ്ദേശഭരണ തലത്തിലും ജില്ലാതലത്തിലും സാധ്യമാകുന്നത് സന്നദ്ധ പ്രവർത്തകരുടെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഏകോപനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ആധികാരിക രേഖയായി ഈ മൊബൈൽ ആപ്പ് മാറും. സ്വയം സന്നദ്ധതയ്ക്ക് സോഷ്യൽ ക്രെഡിറ്റ് ആർജിക്കാൻ വ്യക്തികൾക്കവസരം. പുതിയ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും ആപ്പിൽ സമർപ്പിക്കാം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പാഠ്യപദ്ധതിയുടെ അടിസ്ഥാനത്തിൽ പരിശീലനം. ജനനന്മയ്ക്കും നാടിന്റെ ഉയർച്ചയ്ക്കും വേണ്ടി വിവിധ സർക്കാർ വകുപ്പുകളുമായി കൈകോർത്ത് പ്രവർത്തിക്കാം. സാന്ത്വന പരിചരണം, രക്തദാന ക്യാമ്പുകൾ, ശുചിത്വ പരിപാടികൾ, ശില്പശാലകൾ, ട്രക്കിംഗ് ക്യാമ്പുകൾ എന്നിവയിലെല്ലാം പങ്കെടുക്കാൻ അവസരം.
ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും sannadhasena mobile app download ചെയ്യൂ. സേവനത്തിലൂടെ അറിയിക്കാം മലയാളിയുടെ മഹനീയത.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. വലിയൊരു ദൗത്യമാണ്, നമ്മുടെ നാളേക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള എല്ലാ ആളുകളും, പ്രത്യേകിച്ചിട്ട് യുവാക്കൾ, ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.